അപ്പോൾ ഇതിങ്ങനെ ഫോളോ ചെയ്യുക, വളരെ വളരെ എഫക്റ്റീവായിരിക്കും. 100% ഉറപ്പ് പറയാം, കാരണം ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള ഡ്രിങ്കാണ്. ഹായ്, നമസ്കാരം. Welcome to dragonfly family. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ദീപാവലി സമയമൊക്കെ കഴിഞ്ഞപ്പോഴേ പിന്നെ പറഞ്ഞായിരുന്നു, പിന്നെ ഒരു വെയിറ്റ് ലോസ് വീഡിയോ ചെയ്യാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടെന്ന്. അത് വളരെ കറക്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ വെയിറ്റൊക്കെ ഒത്തിരി കൂടിയിട്ടുണ്ട് കേട്ടോ, ഒത്തിരി ഒരു 5 കിലോ ഒക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും അത് കുറച്ച് എൻ്റെ നോർമൽ വെയിറ്റിലെത്തേണ്ടത് വളരെ മസ്റ്റാണ്. കാരണം കാലുവേദനയൊക്കെ ഉണ്ടാകും. നമുക്ക് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് പിന്നെ കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അത് കൂടുന്ന ആ സമയത്ത് തന്നെ നമ്മളത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല വളരെ ഹെൽത്തി അല്ലാത്ത ഒരു രീതിയാണല്ലോ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഡ്രിങ്കാണ് അതിന് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മളൊരു ഡ്രിങ്ക് മാത്രം കഴിച്ച് വെയിറ്റ് കുറയുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. കുറച്ച് സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ചാലേ നമ്മുടെ വെയിറ്റ് അതുപോലെ കുറഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ ഞാനതിനൊരു വെയിറ്റ് ലോസിന് കൂടെ കഴിക്കാനായിട്ട് ഒരു ഡ്രിങ്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വെയിറ്റ് ലോസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ വളരെ നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതും അതുപോലെ തന്നെ വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കുമാണ്. മാത്രമല്ല അത് നമ്മുടെ വെയിറ്റിനെ ഒരുപാട് കുറയ്ക്കുകയും ചെയ്യും, നമ്മുടെ ഹെൽത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാക്കത്തുമില്ല. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറാക്കാൻ പോവാം. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കും തയ്യാറാക്കാം. അപ്പോൾ ചോറൊക്കെ കഴിക്കുന്നവർക്ക് ഒരു നേരം ചോറ് കഴിക്കണം കേട്ടോ. കാരണം നമ്മൾ ശീലിച്ചു പോയ ഫുഡാണ്. അപ്പോൾ പെട്ടെന്ന് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചോറോ ചപ്പാത്തിയൊക്കെ ഒരു നേരം കഴിക്കാം. ഈ ഡ്രിങ്ക് മസ്റ്റായിട്ടും കഴിക്കണം, വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് തയ്യാറാക്കാം.
ഈ വെയിറ്റ് ലോസ് ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ത്രിഫലയാണ്. ഞാനിപ്പോൾ ഡാബറിൻ്റെയാണ് വാങ്ങിച്ചത്. നമുക്ക് ഏത് കമ്പനിയുടേതും ഉപയോഗിക്കാം. ഇത് നല്ല ഒരു കമ്പനിയാണ്, നല്ലൊരു കമ്പനിയുടെ പ്രോഡക്റ്റാണല്ലോ. അതുകൊണ്ട് എനിക്കിത് കിട്ടിയപ്പോൾ ഞാനിത് വാങ്ങിച്ചെന്നുള്ളൂ. ത്രിഫല ചൂർണം. അപ്പോൾ ത്രിഫല ചൂർണത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ, അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ രാവിലത്തേക്കും വൈകിട്ടത്തേക്കുമുള്ള ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാനതിനകത്തോട്ട് ഒരു 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. 4 ഗ്ലാസ് വെള്ളം. അപ്പോൾ ഒരു ഗ്ലാസ്, 2 ഗ്ലാസ്, അത് അതിൻ്റെ പകുതിയാക്കാൻ വേണ്ടി 4-ൻ്റെ പകുതി 2. അപ്പോൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ്സായിട്ട് കുറച്ചിട്ട് ഉണ്ട് 3 4 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആക്കും. അപ്പോൾ അര ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ആക്കും. മനസ്സിലായില്ലേ? അപ്പം ഹാഫ് ആക്കണം, അതായത് കഷായം പോലെ ആക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇതിനകത്തോട്ട് നമ്മൾ 2 ടീസ്പൂൺ ത്രിഫല ചൂർണ്ണമാണ് ഇടേണ്ടത്. 2 ടീസ്പൂണ് ഇട്ടു. 2 ടീസ്പൂൺ ത്രിഫല ചൂർണ്ണം ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിക്കാം.
അപ്പോൾ ഈ ത്രിഫലയുടെ ഗുണങ്ങൾ ഭയങ്കരമായിട്ട് ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ് ത്രിഫല. നമ്മുടെ കാഴ്ച ശക്തിക്ക്, അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ, അതായത് ഏജിങ് ആന്റി ഏജിങ് ആയിട്ട് പ്രവർത്തിക്കും. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ BP, sugar ഇതൊക്കെ കുറച്ച് എല്ലാം കൺട്രോളിലാക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണല്ലോ ത്രിഫല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ത്രിഫലയുടെ ഗുണങ്ങൾ. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കഴിക്കാവുന്ന ത്രിഫല നോക്കി വാങ്ങിക്കാം. ത്രിഫല പൗഡർ നോക്കി വാങ്ങിക്കണം കേട്ടോ. നമുക്ക് പല തരത്തിലുള്ളതുണ്ട്. അപ്പം കഴിക്കാവുന്ന അതിൻ്റെ എഴുതിയിട്ടുണ്ടാവില്ലേ അതിൻ്റെ പുറത്ത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വറ്റട്ടെ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു 10 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കെന്നിട്ട് അരിച്ചെടുക്കണം. കാരണം എന്തെങ്കിലും മണ്ണ് ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് തന്നെ കുറച്ച് എന്തെങ്കിലും തടയുന്നുണ്ട് എനിക്ക്. അപ്പോൾ നല്ലതായിട്ട് അരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അത് ചൂട് മാറട്ടെ. മാറ്റി അടച്ച് തന്നെ വയ്ക്കാം. അപ്പോൾ അത് തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഹെൽത്ത് ഡ്രിങ്കും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് റാഗി ഇതുപോലെ തന്നെ ബാജ്രയായത് റാഗിയും ബജ്രയും കൂടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന, രാവിലെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം രാത്രി സമയത്താട്ടോ ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രാവിലെ വെള്ളത്തിൽ ഇട്ട് വെച്ചു. ഇപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ച് അരിച്ചെടുക്കാം. മിക്സിയിലിട്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ച് അരിച്ചെടുക്കാം. അപ്പോൾ മില്ലറ്റ്സിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ രണ്ട് മില്ലറ്റ്സാണ്, റാഗി, ബാജ്ര. അപ്പോൾ അതും ഇതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്ന ഒരു ഫുഡുമാണ്. മാത്രമല്ല നമ്മളുടെ ഹെൽത്തിനും നമ്മുടെ എന്താ പറയുക മുടിക്ക്, പിന്നെ കണ്ണിന്, ആരോഗ്യത്തിന്, നമ്മുടെ ഓവറോൾ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ് ഈ രണ്ട് ധാന്യങ്ങളും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അതങ്ങ് വല്ലാണ്ട് തെറിച്ച് പോകും. അപ്പോൾ ഇത്രയ്ക്കും വെള്ളമൊക്കെ മതി. പിന്നെ വേണമെങ്കിൽ പിന്നെ ഒഴിച്ച് അരയ്ക്കണം. കണ്ടോ, ഇനി ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ അരയ്ക്കാം. ഇതിവിടെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കാം. അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ നമുക്ക് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. അരിച്ചിങ്ങനെ എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളത് റാഗി ബാജ്രയും കൂടെയുള്ള പിഴിഞ്ഞിതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന് എടുത്തിട്ട് പിന്നെ യൂസ് ചെയ്യാം. 2 ദിവസത്തേക്കൊക്കെ ചെയ്യാവൂ. കാരണം അത് അങ്ങ് വേഗം അങ്ങ് അഴുക്കായി പോകത്തില്ലേ. ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമേ ഇങ്ങനെ എടുത്ത് വയ്ക്കാവൂ.
അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ഹെൽത്ത് ഡ്രിങ്ക് തയ്യാറാക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇത് ഒരു പാത്രം ബൗളിലോട്ട് ഒഴിക്കാം. ഇപ്പോൾ എനിക്ക് ഇത്രയും മതി, കാരണം അതങ്ങ് തിക്കാവും കേട്ടോ, തിക്കാവും. അപ്പോൾ നമുക്ക് മാത്രമല്ല, ഹെൽത്ത് ലോസ് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാവുന്ന വളരെ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കായത്. അപ്പോൾ ഇനി നമുക്കിത് തീയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇളക്കി ഇളക്കി ഇരിക്കണം, പെട്ടെന്നത് അടിയിൽ പിടിക്കും. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് എളുപ്പം എളുപ്പം ഇങ്ങനെ ഇളക്കി ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇതിവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പാട നീക്കിയ പാല് ചേർക്കാം, ആവശ്യത്തിന് ചേർക്കാം. പാട നീക്കിയ പാല് തന്നെ ചേർക്കാം, കാരണം നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുവാണല്ലോ. അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ പാട നീക്കിയ പാല് തന്നെ ചേർക്കണം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കഴിക്കാം കേട്ടോ. അതുകൊണ്ട് വളരെ വളരെ ഹെൽത്തിയാണ്, ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്നാണ്. അതുപോലെ വെയിറ്റ് കൂടത്തില്ല, വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ കഴിക്കാവുന്ന ഒന്നാണ് ഈ ഡ്രിങ്ക്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് മധുരത്തിന് സാധാരണ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ മധുരം അങ്ങനെ ഉപയോഗിക്കരുതാത്ത, എനിക്കിപ്പം കുറച്ച് മധുരം വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര ചേർക്കുക. നമുക്ക് ശർക്കര വേണമെങ്കിൽ ചേർക്കാം, പഞ്ചസാര ചേർക്കാതിരിക്കാൻ നല്ലത്. അതല്ല ഇനിയിപ്പോൾ ഉപ്പിട്ട് കഴിക്കാവുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് കഴിക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ത്രിഫല കഷായമാണിത്. അപ്പോൾ നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. നമ്മുടെ ആവശ്യം ഇത് നമ്മുടെ ത്രിഫല കഷായമാണ്. ഇതിനകത്തോട്ട് ഇനി നമ്മൾ ചേർക്കേണ്ടത് തേനാണ്. അപ്പോൾ വളരെ ശുദ്ധമായ തേൻ വേണം ചേർക്കാൻ, അല്ലെങ്കിൽ അത് എന്താ പറയണ്ടത്, നല്ലത് ഒരു ഹെൽത്ത് ഇതിന് പകരം ഗുണത്തിന് പകരം ദോഷമേ ചേർക്കത്തുള്ളൂ. നല്ല പ്യുവർ ഹണി ചേർക്കണം, പ്യുവർ ഹണി ചേർക്കണം. എന്നിട്ട് ഇത് നമുക്ക് കഴിക്കാം, മിക്സ് ചെയ്ത് കുടിക്കുക.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫാറ്റ് cutter drink. വളരെ ടേസ്റ്റി അതായത് ആണെന്നൊന്നും പറഞ്ഞില്ല, കാരണം നമുക്ക് ത്രിഫലയുടെ ഒരു ചെറിയ കയ്പില്ല, കവർപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. വളരെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഈ ഫാറ്റ് cutter drink കഴിക്കുന്നതിനോടൊപ്പം തന്നെ രാവിലെയാണ് കഴിക്കുന്നതെങ്കിൽ, വെറും വയറ്റിലാണ് കഴിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഇത് കഴിക്കാം. രാത്രിയിൽ കഴിക്കുമ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ശേഷം കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഡ്രിങ്ക് നമ്മൾ പ്രിപ്പയർ ചെയ്തായിരുന്നല്ലോ, അപ്പോൾ അത് രാത്രിയിൽ ഒരു നേരം ഫുഡായിട്ട് തന്നെ കഴിക്കാം. നമ്മൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം, വെയിറ്റൊന്നും കൂടത്തില്ല. അതിനുള്ള പ്രത്യേക ഒരു പ്രിപ്പറേഷനാണല്ലോ. അതിനൊപ്പം തന്നെ നമ്മൾ രാവിലെയോ വൈകുന്നേരമോ ഒരു 30 മിനിറ്റ് നല്ല സ്പീഡിൽ നടക്കാം. പിന്നെ നമുക്ക് പറ്റുന്ന എക്സർസൈസുകളൊക്കെ ചെയ്യാം. അപ്പോൾ കുടിച്ച് കാണിക്കാം. ഞാൻ പകുതി കുടിച്ചതിനകത്ത് കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ ഫോളോ ചെയ്യുക, വളരെ വളരെ എഫക്റ്റീവായിരിക്കും. 100% ഉറപ്പ് പറയാം, കാരണം ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ ഉപയോഗിക്കുന്നവരൊക്കെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.